അമ്മാമ എലീനൊക്കെ തിന്നണ്ട കണ്ട. ഇസ്കാ ക്യാ ബോലാ ഹേ? ക്യാ ബോലാ?
Sazu.
Sarsu.
Mizo bahasa में Sazu.
സർസു. സർസു.
Sazu.
എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ കാലത്ത് ഒരു 7:00 ആയിട്ട് അതിന് പോവാൻ വിചാരിച്ച് കഴിഞ്ഞിട്ടതാ. ഇന്നലെ ഇതിൻ്റെ മുകളിൽ നമ്മൾ ജാതി കയറുന്നില്ല. അപ്പം വെറുതെ കയറി വന്നോ നോക്കി. കുറച്ചും കൂടി ആ കാണുന്നത് മൊത്തം കോടയാട്ടാ. അതിൻ്റെ അപ്പുറത്ത് കാണുന്നതാണ് ഐസോള്. നമ്മൾ സ്കൈ വാക്കിൻ്റെ മുകളിലേക്ക് പോയില്ലേ, ആ സ്ഥലമാണ്. ഇന്നലെ രാത്രി മൊത്തം അത് ശരിക്കും പറഞ്ഞാൽ ഡയമണ്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും ഇങ്ങനെ അകലം നോക്കുമ്പോൾ ഇങ്ങനെ മിന്നി മിന്നിയോണ്ടിരിക്കും കിടന്നിട്ട്. കണ്ടോ അവിടെയൊക്കെ ഫുള്ള് കോടയായിട്ട് നിൽക്കണം. ഇന്നലെ ആ വഴിക്ക് ഓടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു നമ്മൾ ഇന്നലെ മിഞ്ഞാന്നായിട്ട്. അവിടെ നോക്കി ഫുള്ള് കോട, ഒരു 5 കളി എന്ന് പറയില്ലേ, എന്ത് രസമാണ്. ഇവിടെ നമ്മൾ മെല്ലെ ഇറങ്ങാൻ നോക്കണം, വേഗം ഇറങ്ങാൻ ഇവിടുന്ന്. എന്നിട്ട് ഇനി ഇവിടുന്ന് കുറച്ച് ഇറക്കണ്ടെന്ന് പറഞ്ഞേ. അത് കഴിഞ്ഞ് പിന്നെ ഫുള്ള് കയറ്റാന്ന് പറഞ്ഞേ. പിന്നെ അവിടെ നിന്ന് റോഡ് മോശമെന്ന് പറഞ്ഞേ. മണിപ്പൂർ എത്തി കഴിഞ്ഞാൽ ഞാൻ ഓസ്ട്രേലിയയിലത്തെ ഒരു ആളെ കണ്ടിട്ടുണ്ടായിരുന്നു, ഹൈദരാബാദിലത്തെ ഒരാളും കൂടി പോണത്. അവരെന്നെ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു മണിപ്പൂർ എത്തി കഴിഞ്ഞാൽ നീ പെടും, സൈക്കിളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, അത്രയും മോശം വഴിയാന്ന് പറഞ്ഞു. കാറ് പോലും മര്യാദയ്ക്ക് പോകണില്ല എന്ന്. അപ്പോൾ അവരൊന്ന് നോക്കിക്കോളാൻ പറഞ്ഞിട്ട് എന്നെ വിളിച്ചു പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പറഞ്ഞതിൽ പകരം എന്ന് പറഞ്ഞാലാണ് ഞാൻ അപ്പം എന്താ പറയുക. അങ്ങനെ ഇവിടുന്ന് ഇനി ഇറങ്ങാൻ നോക്കട്ടെ ഏട്ടാ വേഗം. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല. ഇനി നേരെ ഇന്നലെ ഡ്രസ്സുകളൊക്കെ ഉണങ്ങി, തോർത്ത് മാത്രം അവിടെ ഇട്ടിട്ട് തോർത്ത് ഉണങ്ങിയില്ല. അപ്പം ഞാൻ വെയിലത്ത് കൊണ്ട് ഇട്ടിട്ടുണ്ട്. 5 മിനിറ്റ് കിടന്ന് ഉണങ്ങട്ടെ, എന്നിട്ട് ഇറങ്ങാൻ വിചാരിച്ചിട്ടാ. നമ്മുടെ റൂം കണ്ടില്ലേ, ഇതാണ് റൂമുകൾ കേട്ടോ. ഇവിടെ കണ്ടില്ലേ റൂമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇത് വെച്ചിട്ടുള്ളതാണ്. മറ്റേ ഇതാരെ കിടന്ന് ഓടി വരുന്നുണ്ട്, ഇങ്ങനത്തെ സൗണ്ട് വരുന്നുണ്ട്, അങ്ങനത്തെ ടൈപ്പാണ്. പിന്നെ നമ്മുടെ റൂം ഇതാണ്. ഇത്രയേ ഉള്ളൂ, കുഞ്ഞു റൂമാണ്. പക്ഷേ ശരിക്കും ഇത്ര വേണ്ട കേട്ടോ. പക്ഷെ ഇതിനുള്ളിൽ നല്ല തണവടിയുണ്ട് കേട്ടോ. തോർത്തോടെ ഉണങ്ങാട്ടുണ്ട്. ഞാനപ്പേ പല്ലൊക്കെ തേക്കാണ്ട്, പല്ലൊക്കെ തേക്കട്ടെ, പല്ലൊക്കെ തേച്ചിട്ട് റെഡി ആയിട്ട് പോവാ. അപ്പോഴേക്കും ഉണങ്ങുമെന്ന് വിചാരിക്കണു. ശരി, അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്നലെ നിന്നിടത്ത സ്ഥലമല്ലേ, ആ സ്ഥലത്തുനിന്ന് നമ്മളെ എവിടെ നിൽക്കാൻ ചെല്ലു നിന്നിടത്തുനിന്ന് ഇറക്കണം കേട്ടാ. 2 ദിവസമായിട്ട് കാരണം സുഖാ. അതുകൊണ്ട് ഇന്നലെ നിന്നിടന്ന അതിൻ്റെ മുകളിലായിട്ട് അവിടെ നിന്ന് ഇനി ഫുള്ള് ഇറക്കാം. അത്യാവശ്യം ഇറക്കണ്ടെന്ന് പറഞ്ഞേ. എന്നിട്ട് നോക്കട്ടെ, പിന്നെ സാഹചര്യം പോലെ എങ്ങനെയാന്ന് നോക്കട്ടെ. ഹായ്, വലിയ ഇറക്കാം. ഞാൻ പറഞ്ഞില്ലേ വലിയ ഇറക്കം, കാട് മേട് തോട്, അല്ല തോട് എന്തിട്ടെന്നൊക്കെ പറയണേ. കണ്ടില്ലേ വ്യൂ നോക്കി. കുറച്ചും കൂടി നേരത്തെ ജീവിതത്തിൽ മൊത്തം കോടയാവുന്നു. ഞാനിന്ന് കാലത്ത് എൻ്റെ പിള്ളേർന്നത് ഛേ നേരത്തെ എനിക്കണമെന്നുണ്ട്, പക്ഷെ എൻ്റെ ഇരിക്കാൻ പറ്റുന്നില്ല. മനസ്സുകൊണ്ട് ഇരിക്കണമെന്നുണ്ടെങ്കിലും ശരീരം കൊണ്ട് ഇരിക്കാൻ പറ്റുന്നില്ല. നല്ല തണവാണ്. ഇപ്പൊ നോക്കി കയ്യും പറഞ്ഞ ഗ്ലൗസ് ഇല്ലേ, ആ ഗ്ലൗസ് കാണാനില്ല. പിന്നെ മറ്റേ ഇന്നലെ ഫുൾ സ്ലീവ് ഡ്രസ്സാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇന്നലെ കഴുകിയിട്ടിട്ട് ഇട്ടിട്ടുള്ളൂ. അപ്പൊ ഇന്നലെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇന്നൊന്നും അത് കറുപ്പിടുമ്പോൾ ഭയങ്കര ചൂടാ. അത് കാരണം ഞാൻ പിന്നെ ഒഴിവാക്കിയതാ. ഇത് കുറച്ച് വലിയൊരു ഹോട്ടലാവുകൊണ്ട് ഇവിടുന്ന് ചായ കുടിച്ചാലൊന്ന് ചായ കുടിച്ചിട്ട് പോവാ അത് നല്ലത്. ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ പോയിട്ട്. ഹായ്. ഹോട്ടലിൽ വന്നിട്ട് നമ്മൾ പറഞ്ഞ ഈ സാധനം കേട്ടോ, എന്നിട്ട് സാധനം പേരൊന്നും അറിയില്ല. അപ്പുറത്തൊരാൾ കഴിക്കണ ഞാൻ വാങ്ങിച്ചതാ. നല്ല രസമുണ്ട് കാണാൻ, കണ്ടില്ലേ? ഹോട്ടൽ കേട്ടത് നല്ല വലിയ ഹോട്ടലാണ് നോക്കി.
നല്ല സൗകര്യങ്ങൾ പെടപ്പ ഹോട്ടലാണ്. സൈക്കിളോട്ടിരിക്കുന്നുണ്ട്. കഴിക്കട്ടെ, അതൊന്നും നൂഡിൽസ് പോലത്തെ എന്തോ സംഭവം തോന്നുന്നുണ്ട്. എന്താ അവസ്ഥ എന്നറിയില്ല, കഴിച്ചു നോക്കിയിട്ട് പറയാം. ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങി. ഭക്ഷണം വലിയ കാര്യമൊന്നുമില്ല, ഇത് നൂഡിൽസ് പോലെ ഒന്നുമല്ല, വേറെ എന്തൊരു സാധനമാണ്. അങ്ങനെ അങ്ങോട്ട് ദഹിച്ചില്ല അറിയില്ലേ. നമ്മള് പിന്നെ ഇവിടെ വന്നിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ മാത്രം. ഏയ് കാലത്തന്നെ ഓംപ്ലേറ്റ് ഈ സാധനമൊക്കെ കാണുമ്പോൾ ആദ്യ രസമുണ്ട്. ഇതിൻ്റെ ആളുടെ പേരറിയില്ല. എന്നിട്ടാ നമുക്ക് ഇവര് കഴിക്കുന്ന സാധനങ്ങളുടെ പേരൊന്നും അത് നമുക്കറിയില്ല. അപ്പൊ പിന്നെ നമ്മള് അപ്പുറത്തെ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു നോക്കിയിട്ട് പറഞ്ഞത് വെറുതെ കഴിക്കുക, ടേസ്റ്റ് ചെയ്യാൻ മാത്രം. ചിലവർക്ക് ഇഷ്ടാവും, ചിലവർക്ക് ഇഷ്ടാവില്ല. എനിക്ക് ഇഷ്ടായില്ല, ഇഷ്ടായില്ല എന്നാ പറയാൻ പറ്റില്ല, കുഴപ്പമില്ല. പക്ഷേ നമുക്ക് ഒരു ഫീല് കിട്ടിയില്ല കഴിച്ചപ്പോൾ. അതാണ്ടായത്. ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ നോക്കി നല്ല ഇറങ്ങാ. ഞാനൊരു ആഞ്ഞ് പടപടയ്ക്കാൻ വിചാരിച്ചു നിൽക്കണേ. ബ്രേക്ക് കുറച്ചും കൂടി വേണം, എന്നാലും നടക്കുള്ളൂ. അല്ലെങ്കിൽ ഷൂ ഇട്ടാ നോക്കാം. നോക്കിക്കോട്ടെ, ഇറക്കങ്ങൾ നോക്കിക്കോ എങ്ങനെ ഉണ്ടെന്ന്. കാണു മക്കളെ, ഇന്നലെ മൊത്തം കയറ്റിയുള്ളതാണ് എനിക്ക് തരണമെന്ന്. ഇനിയിപ്പോ ഇത് ഈ ഇറക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളേക്കുള്ളത് ഇത് കയറ്റം എപ്പോഴാണോ തരുക്കി. ഇത് അടി വരെ ഇറക്കം കാണാണ്ട് കേട്ടോ. അറ്റത്ത് കൂടെ ഇറക്കം കാണാ. പിള്ളേർക്കാ ശല്യം ഉണ്ടാവില്ല ഞാൻ വിചാരിക്കുന്നു. ഏ കൺമണി, ഓ കൺമണി, ഏ നൈസ് നൈസ് ഇറക്കാണ്. അയ്യോ, ബ്രേക്ക് പക്ഷെ പിടിച്ചു കഴിഞ്ഞാൽ കണ്ടോ, എത്ര പിടിച്ചിട്ടാ പോണം. എന്നിട്ട് നിക്കണ നോക്കി എവിടെയാന്ന്. ബ്രേക്ക് നല്ല കുറവാണ് മക്കളെ, ബ്രേക്ക് നല്ല കുറവാണ്. അയ്യോ, ഇതൊക്കെ വേഗമൊക്കെ പോയി ഇതെടുത്തേക്കട്ടെ കേട്ടാ, അങ്ങനെ അടുത്ത പണിയാവും. റോഡിൻ്റെ ഒക്കെ ഒരു അവസ്ഥ നോക്കി കഴിഞ്ഞാൽ എന്താല്ലേ, എന്താ ചെയ്യാ, പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇത് പക്ഷേ മെയിൻ ഹൈവേ അല്ല കേട്ടാന്ന് തോന്നുന്നുണ്ട്. ഇത് നോക്കിയേ, ഇത് കണ്ടിട്ട് മെയിൻ ഹൈവേ എനിക്ക് തോന്നുന്നില്ല. പറയാനും പറ്റില്ല, ഇവിടെ ചിലപ്പോൾ ഇങ്ങനെയാവും. അയ്യോ, എന്ത് പൊടികൾ തന്നേ. ആ ഏട്ടിരാമേ, ഫുള്ള് പൊടി. അയാളും പറഞ്ഞിട്ട് കാര്യമില്ലേ, റോഡ് ഇങ്ങനെയാ. പക്ഷെ നമുക്കാരെങ്കിലും ചീത്ത വിളിക്കണ്ടേ നമ്മളെ ഈ പൊടിയാകുമ്പോൾ. അപ്പോൾ പിന്നെ അയാളെ പറയുക, അല്ലാണ്ടിപ്പോൾ എന്ത് ചെയ്യുക. ഈ റോഡ് ഫുള്ള് സീനാ മക്കളെ, ഞാൻ പെട്ടു പോകുന്നുണ്ട്. ഉരുൾപൊട്ടലുണ്ടാവണ സ്ഥലമാണ് ഇവിടെ നിന്ന് ഞാൻ കിട്ടുന്നത്. പക്ഷേ വരുന്ന വഴിക്കൊക്കെ ഉരുൾപൊട്ടലുണ്ടായി എടുക്കുന്നുണ്ട്. റോഡൊക്കെ മാറ്റി വൃത്തിയാക്കി വൃത്തിയാക്കിയിട്ട് ഓടിക്കുക. നോക്കി ഇവിടുത്തെ ഈ പുഴകളൊക്കെ ജാതി ക്ലിയർ ആയിട്ടല്ല അതും ഇവിടുന്ന് കാണണ്ട. അവിടെ ഒരാൾ മീൻ പിടിക്കുന്നുണ്ട്. മീനെ മുകളിൽ പറക്കിയെടുക്കുകയാണ്. അയാൾ പോലെ തോട്ടറുണ്ട് പൊട്ടിക്കുകയാണോ ചെയ്യണേ. ഞാൻ നോക്കിയിട്ട് കുറച്ചേരം നിൽക്കണ്, കാണാനില്ല. അയ്യോ, അയാൾ പോയേ.
അങ്ങനെ നോക്കിക്കോ. ഞാൻ ഇപ്പോൾ ഒരു മണിക്ക് ഇന്നലെ ഒരു ഇൻസ്റ്റയിൽ മെസ്സേജ് ഉണ്ടായിരുന്നു കേട്ടോ, ബ്രോ എവിടെയാന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെയാന്ന്. അപ്പോൾ എങ്ങോട്ടാന്ന് ചോദിച്ചപ്പോൾ അടുത്ത എവിടേക്കാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങോട്ടൊന്നും ഇല്ല, എങ്ങോട്ടായാലും പോവാന്ന് പറഞ്ഞു. ഈ നാട്ടിലേക്കണ ആളല്ലേ, മലപ്പുറത്തിലേക്കണെന്ന് പറഞ്ഞേ. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ വരുമ്പോഴേക്ക് ഒരു ഇതേപോലത്തെ ഒരു സുമോല്, ഹേയ് ബ്രോ ഞാൻ തന്നെ മെസ്സേജ് ഉണ്ടായിരുന്നില്ല ഞാനാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല പോനെ, ആകെ പ്ലിങ്ങായ അവസ്ഥയായി. ഇന്നലെ ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ഒന്നുമില്ല എങ്ങോട്ടേലേക്ക് പോകാന്ന് പറഞ്ഞതാ. ഇപ്പൊ ഇവിടെ നിൽക്കറിയില്ലല്ലോ കേട്ടോ, ഒരു അവൻ ബോർഡറിൻ്റെ അവിടേക്ക് പോകാന്ന് പറഞ്ഞു. അങ്ങനെ പോയി. എന്ത് ചെയ്യാലേ, പറയുമ്പോൾ ശ്രദ്ധിച്ച് പറയണം, ആൾക്കാർ നമ്മളെ ചുറ്റുമുണ്ട്, വളരെ കെയർഫുൾ ആയിരിക്കണം.
Hello, sir.
Hi hi,
How are you?
fine,
I hope your journey will be good.
okay, ആ ഓക്കെ.
I'll go, sir.
എന്താ ചെയ്യാലേ, ഫുൾ ഫാൻസാ. നല്ല വെയിലായി തുടങ്ങിയിട്ട് ഞാൻ പോവാ നോക്കട്ടെ. ഇത്ര നേരം നല്ല തണുവാർന്നിട്ട് കൈ പറഞ്ഞ ഗ്ലൗസ് കാണാനില്ലേ, തണുത്തിട്ട് നല്ല തണുവാർന്നു ഇത്ര നേരം. ഇപ്പൊ ഒന്ന് ചൂടായി വെയിലത്ത് നിൽക്കണതാ. പോട്ടേട്ടഞ്ഞി കയറ്റം എവിടെ വരണ്ടാണോ ഇനി. അങ്ങനെ നമുക്കുള്ള പണി വീണ്ടും തുടങ്ങി. അറക്കൊക്കെ കഴിഞ്ഞു കേട്ടാ. നമ്മൾ ഏകദേശം എത്ര മണിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു? 8 മണി, 8:15, 8:30 ഉള്ളാണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 9:45, 9:50. അത്ര നേരം ഇറക്കാടുന്നു കേട്ടാ. ഇനി ഇതാ കയറ്റം. ഇനി കയറ്റം കഴിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരം ആവണം. അയ്യോ ആലോചിക്കാൻ വയ്യ. അപ്പോൾ ശരി മക്കളെ, ഞാൻ കയറ്റത്തിലേക്ക് ആസ്വദിക്കാൻ പോട്ടെ. അടുത്ത കളികൾ കയറ്റത്തിൽ മാത്രം. നമ്മൾ പോയ വഴി ഒരു 5-4 കിലോമീറ്റർ കയറി വന്നു കഴിഞ്ഞാൽ ഷോർട്ട് കട്ട് ഉണ്ട്. അല്ലാണ്ട് ഒരു 60 കിലോമീറ്റർ വളയണം, ഇതാ 30 കിലോമീറ്റർ പോകണ്ടെന്ന് പറഞ്ഞേ. അങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ ഒരു അമ്മാമ്മ വന്നിട്ട് ചായയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കാശൊന്നും വേണ്ട.
बैठो, रेस्ट करो।
ആ ഓക്കെ ഓക്കെ. അമ്മാമ്മ വന്നിട്ടേ പറഞ്ഞു ചായ കുടിച്ചിട്ട് പോയാൽ മതി, കാശൊന്നും വേണ്ട, ചായ കുടിച്ചോന്ന് പറഞ്ഞു. ചായ കുടിച്ചിട്ട് വരാം എന്തായാലും. എന്നിട്ട് ഇവിടുന്ന് ഒരു 4 കിലോമീറ്റർ ഇനി വീണ്ടും മുകളിലേക്ക് പോകണം. സുഖമായിട്ട് ഇറങ്ങി എന്താ നോക്കി. നല്ല വളവാന്ന്, റോഡ് മൊത്തം മോശമെന്ന് പറഞ്ഞേ. ഈ റോഡാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പുതിയ റോഡ് പണി എന്താ എൻ്റെ കാരണം മാപ്പിലൊന്നും കാണിക്കുന്നില്ല, റേഞ്ചില്ലാത്ത അറിഞ്ഞി. അത് കാരണം പെട്ട അറിഞ്ഞില്ല ഞാൻ. ഒരു 6 കിലോമീറ്റർ ആയിട്ട് വന്നു. ഇനിയിപ്പോൾ ഒരു 4 കിലോമീറ്റർ കൂടി മുകളിലേക്ക് കയറാണ്ട്. അങ്ങനെ ശരി, അപ്പോൾ ചായ കുടിക്കട്ടെ. അമ്മാമ്മേരെ വീടൊക്കെ കണ്ടില്ലേ, എനിക്ക് മുള വീട് നല്ല അടിപൊളിയായിട്ടില്ലേ. ആപ്പിതർ അക്കിയല്ലേ?
ओ एक खेती बस्ती में हम है ना, हम घर है ना, या तो पंबरी है।
ആ പമ്പറിയ ആ ആ കേത്തി ആ
खेती में इधर में खेती होगा। खेती में इधर में या तो पंबरी।
ആ പമ്പറി
कल में बस्ती में हम जाएंगे ना, संडे में बस में गिरजा में हम जाएगा, मंडे में इधर में जाएगा काम करने के लिए।
ആ ആ ആ ആ ഓക്കെ ഓക്കെ. കുറച്ചൊക്കെ മനസ്സിലായില്ലേ, കുറച്ചൊക്കെ മനസ്സിലായി.
अभी कहाँ से आए आप?
मैं मणिपुर जाने का है, नीचे 6 किलोमीटर नीचे आएंगे, उधर से और एक आदमी बोला इधर से शॉर्टकट है।
अच्छा। हाँ।
हाँ, ये पूरा खराब रोड है। हाँ ഓ വേർത്ത് കുളിച്ചു. പിള്ളേരെ കാര്യമില്ലാട്ടാ, അടുപ്പിൻ്റെ മുകളിൽ കിടക്കണണ്ടാ, എലീനെ ചുട്ടിട്ട് കിടക്കണതാ. കാണിച്ചു തരാട്ടാ, നോക്ക്. ഈ അമ്മാമ്മ എലീനൊക്കെ തിന്നണത് കണ്ട. ഇസ്കാ ക്യാ ബോലാ ഹേ?
हम्म।
ക്യാ ബോലാ?
सजू। मिजो भाषा में सजू।
സർസു സർസു സർസു.
सजू।
ആ ചുഹാ.
हिंदी में चूहा।
ആ ഓക്കെ.
हम्म। <laughs>
ഇതിനൊക്കെ തിന്നണതാ. എനിക്ക് ഭക്ഷണം കഴിക്കാൻ വന്നിട്ട് ഭക്ഷണമൊക്കെ എടുത്തു, പക്ഷെ ഞാൻ ലാസ്റ്റ് അത് കാണണേ. പക്ഷെ അത്ര അർപ്പം തോന്നുന്നില്ല, എന്താ ചെയ്യാലേ. ഇതാണ് നമ്മുടെ അമ്മമാരെ വീട് കണ്ടില്ലേ. ഹായ് ഹായ്
हाँ
അമ്മാമ്മ, ഏക് മിനിറ്റ്.
हाँ
ആ അമ്മാമ്മ അവിടെ പെരിച്ചായിനി പുതിയൊരു കിളിക്കുട്ടീനെ കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കിയേ, ഇതിനുണ്ട്. ഇത് വലിയൊരു കിളിക്കുട്ടി, ഇതൊരു ചെറിയൊരു കിളിക്കുട്ടി, പിഞ്ച് കിളിക്കുട്ടി അത് കണ്ടില്ലേ. അങ്ങനെ അമ്മാമ്മ അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ അമ്മാമ്മോട് ബായ് പറഞ്ഞിട്ട് പോവാണ്. നമുക്ക് വല്ലാത്തൊരു എക്സ്പീരിയൻസ് കിട്ടിയത് എന്തായാലും. Okay bye.
हाँ हाँ। इन लोग तो काम करने के लिए खेती में हम जाएगा, या इन लोग तो दूसरा आदमी का लेने से पैसा पैसा तो इधर में रखेगा ना।
ആ ആ ആ ഓക്കെ. ആ ആ ये इधर से आएगा.
हम नहीं होगा। ओ हम्म।
ആ ഓക്കെ Okay bye.
ओ बाय।
നമുക്ക് കിട്ടിയ പണി കണ്ട, നമ്മൾ അവിടെ നിന്ന് 5 കിലോമീറ്റർ അടിക്ക് പോയിട്ട് വീണ്ടും കയറി വന്നോണ്ട് റോഡിൻ്റെ ബോർഡ് കണ്ടപ്പോൾ എൻ്റെ ബോധം പോയി. നോക്കിയ വഴി എങ്ങനെയാന്ന്, ഈ വഴി നോക്കിയേ, പൊടി നോക്കട്ടാ, ഈ നിലയ്ക്ക് പൊടി. എന്താ ചെയ്യാ, നമുക്കെന്തായാലും പോയോക്കാം, എന്താവെന്ന് കണ്ടറിയാ. ഓഫ് റോഡൊക്കെ സൈക്കിൾ പോയിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ അത്രയും വലിയ ഓഫ് റോഡ് പോയിട്ടില്ല. അതുകൊണ്ട് ഒരു ഓഫ് റോഡ് കൊണ്ട് പടച്ചിട്ട് വരാം. കുറച്ച് ദൂരം പോവുള്ളൂ, അത് കഴിഞ്ഞ് അടുത്തേക്കും പോണ്, അല്ലെങ്കിൽ പണി പാളും. എന്തിട്ട് വഴി നോക്കിയാലേ, ഇത് വളഞ്ഞ് വളഞ്ഞ് എങ്ങനെയാ പോണേന്നുള്ളത് അറിയില്ല. കുറച്ച് കഴിഞ്ഞാൽ നല്ല റോഡുണ്ടെന്ന് പറഞ്ഞേ. ആ ഇത് വലിയ ഓഫ് റോഡ് എന്ന് പറയില്ല കേട്ടാ, ഇത് മറ്റേ റോളർ വെച്ചിട്ടൊന്ന് അമർത്തിണ്ടെന്ന് തോന്നുന്നുണ്ട്. കുറച്ച് പൊടിയുണ്ട്, പക്ഷെ എന്നാലും ആ സ്റ്റാർട്ടിങ്ങിനാണ്ട് അത്ര ഒന്നുമില്ല. മണിപ്പൂർ റോഡ് പുതിയ റോഡാട്ടത്. ആ വണ്ടികളൊക്കെ വരുന്നുണ്ട്. ഇല്ല, ഇവിടുത്തെ പണിക്കാരനാവുണ്ട്, ഹരിയാനക്കാരനാണല്ലോ. ഹരിയാന. ആ ഇത് വലിയ സീനില്ല കേട്ടോ റോഡ്. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ടാറിട്ട റോഡാണ് കൊണ്ടത്. ഞാനേ തൽക്കാലം ഫോണൊക്കെ നിർത്തേക്കാം, അല്ലെങ്കിൽ വണ്ടികൾ വരുന്നുണ്ട്. ആകെ പൊടി പടല സീനാണ്. നോക്കിയേ എന്തിട്ട പൊടി നോക്കിയേ.
ഫോൺ എടുത്തേക്കട്ടെ. ഞാൻ അടിക്ക് എത്തിയിട്ട് വരാം. നല്ല കുത്തനുള്ള ഇറക്കാം. ആകെ മലയൊക്കെ കയറി പോകാനുള്ള തോന്നുന്നുണ്ട്. ഇനി നമുക്ക് പെട്ടു ഞാൻ. റോഡൊന്നും ഇല്ലാട്ടാ, നോക്കിയേ ഗംഭീര സീനാണ്. നോക്കിയേ റോഡല്ല, ഒരു മണ്ണാങ്കട്ടില്ല. ഇത് വല്ല വണ്ടിയും കിട്ടാൻ വണ്ടിയിൽ കയറ്റി കൊണ്ട് കൊണ്ടുവരും. നിലയ്ക്ക് ഞാൻ സൈക്കിളിന് വല്ലതും പറ്റി കഴിഞ്ഞാൽ ഇവിടുന്ന് ഞാൻ എത്ര ദൂരം പോയി കഴിഞ്ഞാൽ സൈക്കിൾ റെഡിയാക്കണത് കിട്ടാണോ? അതാണ് പണി വരിക. ബ്രേക്കൊക്കെ കുറഞ്ഞു തുടങ്ങി പിടിച്ച് പിടിച്ചിട്ട്. ഇനി എന്തിട്ടാണ് കണ്ട അവിടെ റോഡ് വരണുള്ളതുകൊണ്ട്. അയ്യോ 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 അമ്മ, ഇവിടുന്ന് ഒരു കയറ്റാണല്ലോ. ഇനി പാലം വന്നു കഴിഞ്ഞാൽ പാലത്തും കൂടെ പോയി കഴിഞ്ഞാൽ കയറ്റം കയറ്റണ്ടെന്ന് ഇടുന്നില്ല. ഇവിടുന്ന് കയറ്റാൻ കൊണ്ടിട്ട് ഇനി നമ്മൾക്ക് പണി പാളി. എന്താ വഴി നോക്കിയത്? ചവിട്ടിയിട്ട് കയറാണാവോ ഇനി? ഓ, ഇത് ചവിട്ടിയിട്ട് കയറുന്നതാണല്ലോ മക്കളെ. റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. ഞാനേ മോളിക്ക് കയറട്ടെ കേട്ടോ, അല്ലെങ്കിൽ നല്ല പണി കിട്ടും ഇനി. അങ്ങനെ നമുക്ക് വണ്ടിയിൽ കയറ്റേണ്ടി വന്നിട്ട് ഈ റോഡ് മൊത്തം സീനാ പറഞ്ഞു. ഇവിടുന്ന് ഇനി മൊത്തം പൊളിഞ്ഞെടുക്കുക പറഞ്ഞു. വണ്ടിയിൽ പോകാൻ പറ്റില്ല, കുത്തനുള്ള കയറ്റാ പറഞ്ഞേ. വണ്ടിയാണൊക്കെ ഫസ്റ്റ് ഗിയറിൽ കൊണ്ടുവരുന്ന പറഞ്ഞേ. അങ്ങനെ ഇവർ വന്നിട്ട് വണ്ടിയിൽ കയറ്റുന്നുണ്ട്. ഇത് ഗ്രീസ് കൊണ്ടുപോകുന്ന വണ്ടിയാണ്, പക്ഷേ എന്താവും അറിയില്ല. മൊത്തം ഗ്രീസാവുന്ന തോന്നുന്നുണ്ടൊന്നുമില്ല. ഇങ്ങനെ കണ്ടോ, മൊത്തം ഗ്രീസാണ്. നമ്മുടെ ഭായിമാരെല്ലാവരും ഉണ്ട് ഇതിൽ. Hi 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 Arey bhai hi. ഇവരാണ് വന്നിട്ട് സെറ്റാക്കിയത്. അപ്പോൾ നമ്മൾ പോവാട്ടാ. ഈ റോഡ് നോക്കി മക്കളെ, ഫുള്ള് സീനാണ്. നോക്കി ഫുള്ള് ഉരുൾപൊട്ടലും നല്ല ഉള്ള റോഡാ. നമ്മുടെ ഭായിമാര്. ഭായ് ആപ്കാ നാം ക്യാ പോലെ?
मेरा नाम रोबिन है।
റോബിൻ. ആ ഏ ആ ബോബിച്ചോ.
मेरा नाम बबी।
ബോബി ചെമ്മണ്ണൂർ ശിഷ്യനാവണ്ടേ. റോഡ് നോക്കി, റോഡൊക്കെ ഫുള്ള് സീനാണ്. പാറകൾ നോക്കി ഒക്കെ ഇതാകെ ചീളുകളൊന്ന് പഞ്ചറാവെന്ന് പറഞ്ഞു ഒരു ഇടയ്ക്കിടയ്ക്ക്. ഇതൊക്കെ കാണുമ്പോൾ പേടിയാണ്. അപ്പുറത്തേക്കൊക്കെ നോക്കി, ഇവിടെ എന്ന് പറഞ്ഞാൽ ഇനി അപ്പുറത്തെ റോഡ് എത്തണവർക്ക് ഒന്നുമില്ല പറഞ്ഞ, കടകളില്ല. ഇതിനിടയിൽ ഒരു ഗാവുണ്ടെന്ന് പറഞ്ഞു. അതിൽ കുറച്ച് ചെറിയ ഗാവെന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ആകെയുള്ള ഒരു ഗാവ് മാത്രം അതാന്ന് പറഞ്ഞേ. ഇതൊക്കെ നോക്കി എന്താ പറഞ്ഞ പഴയ റോഡായിരുന്നു, ഇതിപ്പോ പുതുക്കിയിട്ട് വലുതാക്കാന്ന് പറഞ്ഞേ. എനിക്ക് വേണ്ടിയിട്ട് ഇവിടെ മുകളിൽ ഒരാൾ കയറിയിരിക്കണ ആ ഇയാള് ഫ്രണ്ടിലിരുന്ന് നടന്നാണ്ട് ഞാൻ വന്നപ്പോ ഇവര് പറഞ്ഞു മുകളിൽ കയറിയിരിക്കാൻ. എനിക്ക് എന്താ പോലെ ഞാൻ മുകളിലിരിക്കാൻ പറഞ്ഞു. പക്ഷെ അവര് സമ്മതിക്കണില്ലേ. അയാളെ മുകളിൽ കയറ്റി. റോഡുണ്ടല്ലേ, റോഡൊന്നും ഇല്ല ശരിക്കും. ഫുള്ള് മറ്റേ പൊളിഞ്ഞ് പൊളിഞ്ഞ് പൊളിഞ്ഞിട്ടുള്ള റോഡാണ്. അങ്ങനെ നമ്മൾ വന്നപ്പോൾ ഈ സൈഡിൽ സ്ഥലമൊന്നുമില്ല. അപ്പോൾ ഇവിടെ പണിക്കാരുടെ ഷെഡുണ്ട് കണ്ടാ. അവർ പറഞ്ഞു ഈ ഷെഡിനുള്ളിൽ ഇരുന്ന് കഴിച്ചോന്ന് പറഞ്ഞിട്ട് ചോറും സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അങ്ങനെ ചോറും സാധനങ്ങളൊക്കെ ഇരുന്ന് കഴിക്കാം. അവരെ പണിക്കാരന് തന്നതാ, അത് രക്ഷപ്പെട്ടു. കണ്ടില്ലേ. ഇനി ഇത് കൂട്ടിയിട്ട് പെടപെടയ്ക്കണം. എന്നിട്ട് നേരെ വീണ്ടും പോകണം. അവർ വണ്ടി നിർത്തിയിട്ട് പോയിട്ട് അവർ പറഞ്ഞു ഇനി അവർ ഇവിടെ വരള്ളെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ബാക്കി വീണ്ടും കയറ്റം റോഡൊക്കെ സീനാ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞൊരു ഗാവുണ്ട് അത് നോക്കിക്കോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞ് ഇവിടെ തെറിക്കണം.
ഇതാണ് നമ്മളിപ്പോൾ വന്ന വഴി. നോക്കി ഇങ്ങനെ വളഞ്ഞിട്ട് ഇങ്ങനെ പോകണം. ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനി റോഡ് ഇവിടുന്ന് അവിടെ റോഡ് പണി, അതിൻ്റെ അപ്പുറത്ത് റോഡ് പണിയാ. അവിടെ അപ്പുറത്ത് കുറേ പണിയുണ്ടെന്ന് പറഞ്ഞു. ഇനി ആ മറ്റൊരഞ്ച് ഇവിടുന്ന് ഇവിടെ വരെ എത്തിയപ്പോൾ അവരെ വിളിച്ചു അടിയിൽ നിന്ന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ട് അപ്പോൾ അവരങ്ങോട്ട് പോയി. ഇനിയിപ്പോൾ ഇവിടുന്ന് നോക്കി ഈ കല്ലൊക്കെ എടുക്കണ നോക്കി, മോളിന്ന് വീണിട്ടുള്ള കല്ലാട്ടാ കണ്ട അവിടെ നിന്ന് വരണുണ്ട്. അവിടെയൊക്കെ ഫുള്ള് പണി നടക്കുക. പക്ഷേ ഈ പാറ ജാതി രസമായിട്ടില്ലേ, എന്താ ചെയ്യേ, പെട്ടു ഇതിൻ്റെ ഉള്ളിൽ. ഇതിനുള്ളിൽ ഇനി പുറത്തേക്ക് ഇറങ്ങണം എങ്ങനെയെങ്കിലും. ആണ് അടുത്ത പണി. ഇനി ഇവിടുന്ന് എത്ര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അടുത്ത ഗാവിലേക്ക് പോകണം. എന്നിട്ട് സ്ഥലം പിടിക്കാൻ നോക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല മക്കളെ. ഞാൻ ഈ മെല്ലെ അവിടെ നീങ്ങാട്ടെ. സമയം 1 മണി ആയിരുന്നുകൊണ്ട് 12:30. ആ മോശമില്ല, പോകാനുള്ള പരിപാടി നോക്കട്ടെ ഏട്ടാ. ഓക്കെ, നിൽക്കണ വഴി ഇമ്മാതിരി സീന് വഴി, അത് പഞ്ചറാവില്ല എന്നുള്ളതൊന്നും പറയാനില്ല. നോക്കി എന്തിട്ട് മല നോക്കിയത്, ഗംഭീര സാധനം, ഒരു രക്ഷയില്ലാത്ത സാധനം. നോക്കി നോക്കി ഇവിടുന്ന് ഏത് വഴി കൂടെയൊക്കെയാണ് ഇറങ്ങി പോകേണ്ടത്, ആ വഴിക്ക് ഇറങ്ങി കയറി പോകണമെന്നുണ്ട് ഇനി മുകളിലേക്ക്. അങ്ങനത്തെ ഏതോ ഷോർട്ട് കട്ട് കാണിക്കണേ. ഞാനെന്തായാലും അടുത്ത പരിപാടി പിടിക്കാൻ നോക്കട്ടെ. ഇവിടെ നിന്ന് കുടുങ്ങ, ഇവിടെ ഒരു ഗാവുണ്ട്, പക്ഷെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടികളൊന്നും നടക്കില്ല. ഇവിടെ നിന്ന് ഇനി റോഡ് മോശമാക്കി വീണ്ടും വണ്ടിയിലേറ്റ് കൊണ്ടുവരും, അല്ലാണ്ട് നടക്കില്ല. അവർ ഇത്ര ദൂരമാക്കിയാൽ തന്നെ ഭാഗ്യമുണ്ട്. ഈ റോഡൊക്കെ നോക്കി റിമ്മ് ചിലപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴേക്ക് റിമ്മിന് വീണ്ടും പണി കിട്ടാണ്ടിരുന്ന ഭാഗ്യം. അയ്യോ, ഞാൻ മെല്ലേ പോവാൻ നോക്കട്ടെ. നമ്മളവിടുന്ന് അവിടെ റോഡ് പണി കാരണം ഇവർ പറഞ്ഞ ഷോർട്ട് കട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഉണ്ട്, അപ്പുറത്ത് കൂടെ പോകാൻ പറ്റില്ല പറഞ്ഞു. ഇതിൻ്റെ ഉള്ളിൽ കയറി ഇത് നോക്കി ഏതോ ഒരു വില്ലേജിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പുറത്തെ വഴി അഞ്ച് വണ്ടികൾ വരില്ല, ഈ വഴികൾ വരണം. ഇനിയിപ്പോൾ ഇവിടെ മൊത്തം ബ്ലോക്ക് ആവുകയാണാവോ. അവിടുത്തെ വില്ലേജൊക്കെ നോക്കി ഇവിടെ എല്ലായിടത്തും ഒരു പള്ളി ഉണ്ടാവും മെയിനായിട്ട്. കണ്ടപ്പോൾ എല്ലാ വണ്ടികളും ഇതേ കാരണം അവിടെ ബ്ലോക്കായിപ്പോൾ. ഹായ്. ആ നമ്മൾ ആ വഴി അവിടെ നിന്ന് വരണ്ടേ, ആ വഴി നിന്ന് ഇങ്ങോട്ട് എത്തി കണ്ട അവിടെ ബ്ലോക്കായിട്ട് എടുക്കുക കണ്ട. നോക്കിയേ, ഈ ഒരു 3 ലോറി അവിടെ നിൽക്കണ കാരണം അവിടെ ബ്ലോക്ക് ഉണ്ട്. അവിടെ ഞാൻ അവിടേക്ക് എത്തുമ്പോഴേക്ക് ആ വണ്ടികൾ പോയി. കുഴപ്പമില്ല, എന്നാലും അതിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ പറ്റിയില്ലേ. കണ്ട അവൻ്റെ ഉള്ളിൽ കണ്ട അവിടെയൊക്കെ ബ്ലോക്കായിട്ട് കിടക്കണേ. ഓ ഫുള്ള് പൊടി 5 കളി നമ്മളെ നോക്കി ഒരു രക്ഷയില്ല. വെറുതെ ഏത് വഴിക്കാണോ. ഇനി 12 കിലോമീറ്റർ കഴിഞ്ഞ ടൗൺ ഉണ്ട്, അതിലേക്കാണ് ഞാൻ അടുത്ത ലക്ഷ്യം.
അവിടെ ഒരു കാണുന്ന റോഡ് കണ്ടില്ല, ആ റോട്ടിൽ നിന്ന് ഇങ്ങനെ കയറി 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 ഇവിടെ എത്തി. ഇനി ഇവിടുന്ന് കയറി കയറിയിട്ട് അതിൻ്റെ മുകളിലേക്ക് എത്തണം. അതിൻ്റെ മുകളിലേക്ക് ഉണ്ടോ എന്നുള്ളത് ഇപ്പം കയറിയാലേ അറിയുള്ളൂ. ഇത് കണ്ടില്ലേ, ഇവിടുത്തെ ഏറ്റവും വലിയ ഉരുൾപൊട്ടലുണ്ടായതാന്ന് പറഞ്ഞു. ഇവിടെ അവിടെ പണിക്കാരൊക്കെ ഉണ്ട്, അവർ പറയും ഇതാണ് ഏറ്റവും ഇവിടെ മെയിനായിട്ട് ഉരുൾപൊട്ടലുണ്ടായിട്ട് ഈ റോഡ് മൊത്തം എന്തായിരുന്നു ഇപ്പോൾ റെഡി ആക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞത്. ഓ എന്ന് പറഞ്ഞാൽ ഇത് മൊത്തമായിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞുകൊണ്ട് മൊത്തം ഫുള്ള് മണ്ണായിട്ട് എടുക്കുകയായിരുന്നു. അയ്യോ ഇതിൽ നോക്കി ആ പറമ്പിൻ്റെ ഉള്ളിലൊക്കെ ഒരു ചെറിയ വീടൊക്കെ ഉണ്ട് കണ്ടോ. ശരി കയറാൻ നോക്കട്ടെ, വയ്യ എപ്പോഴേലും എത്തണമെന്ന്. 5.8 കിലോമീറ്റർ കൊണ്ടുള്ളൂ, എത്ര 5.5. വേഗം പോണം വേഗം പോണം. അയ്യോ 1 കിലോമീറ്റർ കൂടെ ഉള്ള മക്കളെ ഗാവിലേക്ക് എത്താൻ ഇവിടുന്ന്. അത് എത്തി കഴിഞ്ഞ് രക്ഷപ്പെട്ടു. നല്ല തണവായി തുടങ്ങിയിട്ടിപ്പോ കയ്യുമ്പൊക്കെ നല്ല തണവ് വരുന്നുണ്ട്. വേർക്കലൊക്കെ പോയി. കയറ്റം തന്നെ ചേട്ടാ, കയറ്റം തീർന്നിട്ടില്ല. നോക്കിയേ ആ കയറ്റം നോക്കി വന്നത് ചവിട്ടാനൊന്നും വയ്യ, തണ്ടലൊക്കെ കഴിഞ്ഞിട്ട് പോ. ഈ ഒരു മുകളിൽ കണ്ടോ ചില ഭാഗത്ത് ഇത് ഇങ്ങനെ ഇരുന്ന് മുകളിലോട്ട് ഇത് ഇവിടുന്ന് കേൾക്കണെന്നുള്ള മനസ്സിലാവണില്ലേ. വേറെ സാധനം കാണാനില്ല. കുറെ വയറുകൾ ഇങ്ങനെ കാണാണ്ട്. ഈ വയറായിരുന്നാണോ കൊണ്ടുവരണേ? എവിടുന്നാലും മനസ്സിലാവണില്ല. അയ്യോ അയ്യേ അമ്മ അയ്യോ ആ പെട്ടിയിലുള്ളി സൗണ്ടല്ലേ. ആ കണ്ടോ അവിടെ ഒരു ബോക്സ് ഇരിക്കുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ സൗണ്ട് കേട്ടാ. കുറേ സ്ഥലത്ത് ഞാൻ കേൾക്കണ്, ശ്രദ്ധിച്ച് നോക്കി നോക്കാം. ആ അത് തന്നെയാ. എന്നിട്ട് ഇത്ര സൗണ്ട്, ഒരു സൗണ്ട് കുറച്ച് ചൂടാല്ലേ, എന്തൊരു സാധനം എന്നറിയില്ല. ഇനി നമുക്ക് 850 മീറ്ററും കൂടി ഉണ്ട്. 850 മീറ്റർ എത്തിയിട്ട് വീണ്ടും തെണ്ടണം. ചേട്ടാ എവിടെയെങ്കിലും ടെൻ്റടിക്കാൻ സ്ഥലം തരുമോ? ഞാൻ പറയാൻ ചേട്ടി മിസോറാമിലേക്കൊക്കെ വരുന്ന വെച്ച് കഴിഞ്ഞാൽ പരമാവധി സൈക്കിൾ ചവിട്ടാന്നുള്ള മൈൻഡ് അങ്ങനെയുള്ളവരെ ചവിട്ടിക്കോ. പക്ഷെ കറക്റ്റ് ഓരോ ഗാവ് കണ്ടുപിടിച്ചിട്ട് എത്രയും നേരത്തെ ഇറങ്ങാൻ പറ്റുമോ അത്രയും നേരത്തെ ഇറങ്ങിക്കോ. വണ്ടിയിൽ കയറ്റി പോണവർക്ക് ബാധകമല്ല അത്, ഞാൻ മനസ്സിലായ. അല്ലെങ്കിൽ പെട്ടുപോകുള്ള കാര്യം പറയാ. റോഡ് കുറേ ഭാഗത്ത് സീനാ, അങ്ങനെ പ്രശ്നമുണ്ട്. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ 10-30 കിലോമീറ്റർ ഏറ്റവും ചുരുങ്ങിയത് രണ്ടാണ് ഓരോ ഗാവ് കിട്ടണേ. അതിൻ്റെ ഇടയിൽ ഒരെണ്ണൊക്കെ ഉണ്ടാവും. പക്ഷേ 10-15 കിലോമീറ്റർ ഒരു ദിവസം ചവിട്ടിയിട്ട് കാര്യമില്ലല്ലോ. 30 ചവിട്ടണം, അല്ലാണ്ട് നടക്കില്ല. 30-ന് മുകളിലേക്ക് നടക്കില്ല. 30-ന് മുകളിലേക്ക് നടക്കും, പക്ഷേ പറഞ്ഞാൽ പിന്നെ കാവ് കിട്ടണമെങ്കിൽ പിന്നെ അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല ഉണ്ടാവും, പെട്ടു പോകുമ്പോൾ. അതാ പ്രശ്നം. കേട്ടം കഴിയുന്നില്ലല്ലോ. എന്തോ ഒരു വലിയൊരു സൗണ്ട് കേൾക്കാണ്ടല്ലോ. ടോറസ് വരണ്ട. നമുക്ക് 850 മീറ്റർ കൂടെ ആയാലും പിന്നെ കുഴപ്പമില്ല, കുറച്ച് മെല്ലെ പോയാലും കാര്യം നടക്കും. ഇപ്പം എത്രയായി? 14 എന്ന് പറയുമ്പോൾ 2:45, 1 2 2:45 ആവുന്നുണ്ട് സമയം. ഓ 2:45 സമയമുണ്ട്, മെല്ലെ പോയാൽ മതി.
ഈ ടോറസ് വലിഞ്ഞു പോണ കണ്ടില്ലേ? ഏകദേശം ഒന്ന് ചിന്തിച്ചു നോക്കിയേ എന്ത് കയറ്റാവും എന്നുള്ളത്. വീഡിയോയിൽ കാണുമ്പോൾ അത്ര തോന്നുന്നുണ്ടാവില്ല, പക്ഷേ നല്ല കയറ്റാട്ടാ. ഫുള്ള് കാടാണ്. ഇവിടെ നിന്ന് മൃഗങ്ങളൊന്നും ഇല്ലാണോ? കൊരങ്ങന്മാര് ഒന്നിനും കാണാനില്ല കേട്ടാ. നമ്മൾ ത്രിപുരയിലാണ്ട് വരുമ്പോഴാണ് കൊരങ്ങന്മാരായിട്ട് കാണുന്നത്. പിന്നെ കൊരങ്ങന്മാരൊന്നുമില്ല. ഇവിടെ ഫുള്ള് കാടാ. നോക്കി ഇതിൻ്റെ അപ്പുറത്തേക്കൊക്കെ ഫുള്ള്, ആ ബാക്കിലൊക്കെ കണ്ടോ ഫുള്ള് കാടിന് അഞ്ചു മുകളിൽ കൊരങ്ങന്മാരൊന്നും കാണുന്നതാണല്ലേ. 5 മിനിറ്റ് ഇവിടെ ഇരിക്കുക, റെസ്റ്റ് എടുക്കാണ്ട് വല്ല പോവാ. അങ്ങനെ നമുക്കിന്ന് സ്റ്റേ റെഡി ആയത് വയ്യമ്മേരെ കേട്ടാ. ഈ ദീദിരൊക്കെയാണ്. ദീദി ഹായ് പോലോ. ഹായ്. ആ എല്ലാവരും ഉണ്ട്. ഹായ് പോലോ. Hi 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 hi. അങ്ങനെ നമുക്ക് വയ്യമ്മക്കാരൊക്കെയാണ് വയ്യമ്മക്കാരാണ് റൂം റെഡി ആക്കിയുള്ളത്. ആ അങ്ങനെ ഇനി ഇവിടുന്ന് മോളിക്ക് പോയിട്ട് റൂം റെഡി ആക്കിയെന്നുള്ളത് സെറ്റാക്കിയിട്ട് വരാം. അങ്ങനെ നോക്കിയേ നമുക്ക് ഇന്ന് വയ്യമ്മയിൽ വന്നിട്ട് ചോദിച്ചപ്പോൾ അവർ തന്നിട്ടുള്ള സ്ഥലം കേട്ടാ. ഇങ്ങനെ ഒരു വീടാന്നുള്ളത് കണ്ടാ. ഇവരോട് പറഞ്ഞപ്പോൾ ഇവരുടെ ഗസ്റ്റ് ഹൗസ് എന്താണ്ടാന്ന് പറഞ്ഞിട്ട് തന്നതാ. നോക്കി എളുപ്പമല്ല. ഇവിടുത്തെ വയ്യമ്മയുടെ പ്രസിഡന്റും മറ്റേ സെക്രട്ടറിയും ഒക്കെ ഭാര്യയും ഭർത്താവ്, അത് കാരണം അവർ രണ്ടാളും കൂടി സെറ്റാക്കി തന്നത്. അവരോട് പറഞ്ഞു ഇങ്ങനെ മിസോറാമിൽ വന്നു കഴിഞ്ഞാൽ എല്ലാം വയ്യമ്മക്കാരനെ സെറ്റാക്കിയാറില്ല, കാരണം ഞാൻ അങ്ങനെ ജീവിച്ചു പോകണമെന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ചു. നോക്കി ഇവർ നമ്മളെ വീട് എന്ന് പറഞ്ഞാൽ 1 2 3 4 5 എണ്ണം ഉണ്ട് കിടക്കാനുള്ളത്. ഞാൻ തൽക്കാലം ഇതെടുക്കാൻ വിചാരിച്ചു. ഇത് അടിപൊളിയാണ്. നോക്കി ചെറിയ റൂമാണ്, സിംഗിൾ, നമുക്കല്ലാതെ വൃത്തിയാക്കണ്ടല്ലോ. ഇവിടെ നല്ല വ്യൂ നോക്കി ഫുള്ള് മൊത്തമായിട്ട് കണ്ട് പുറത്തേക്ക് കാണാൻ കണ്ടാ. അയ്യോ പൊളിച്ചു. ഇന്നത്തെ രാത്രി അപ്പോൾ കുസാലായി. ഇപ്പോൾ ഇവിടെ കിടക്കാൻ വിചാരിച്ചു. ഇന്നിപ്പോൾ ഇനിയിപ്പോൾ വെറുതെ ഇതൊക്കെ ഇങ്ങനെ വില്ലേജ് ഓർഗനൈസേഷൻ ഹിൽ ഹിൽ എന്തുട്ടാ ഹിൽ ഹിൽ പോയി അങ്ങനെ എന്തൊക്കെ വായിക്കത്. ഇങ്ങനെയൊക്കെയാണ് വായിക്കുക. അതാണ് ഈ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. അങ്ങനെ ഇന്നത്തെ കാര്യം സെറ്റായി, കുശാലായി. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇവിടുന്ന് അവർ പറഞ്ഞിട്ടുണ്ട്, മറ്റേ ആൾ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് ഭക്ഷണം അവിടെ തരാം, അപ്പോൾ ഒരു 6 മണി 6:30 ആകുമ്പോൾ അവർ കഴിക്കും, അപ്പോൾ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ പോയി കഴിക്കാം. അതാണ് ഇനി അടുത്ത പരിപാടി. അപ്പോൾ ശരി, ഞാൻ കുറച്ച് നേരം പോയിട്ട് റെസ്റ്റൊക്കെ എടുക്കട്ടെ കേട്ടോ പോയിട്ട്. അങ്ങനെ നമ്മൾ മുകളിൽ നിന്ന് വീണ്ടും ഇറങ്ങി വന്നു. ഇവിടേക്ക് അവിടുത്തെ ചേട്ടൻ ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാ. നോക്കുമ്പോൾ അതാണ് കാണുന്ന വീട് കേട്ടോ. വീട്ടിലേക്ക് കയറട്ടെ. ഓ എന്ത് തോണ മക്കളെ, കയ്യൊക്കെ മര വെച്ചിട്ട് കയറട്ടെ, വീട്ടിൽ കയറട്ടെ. ഓ ചൂട് ചൂടല്ലേ. നമുക്കങ്ങനെ ഫുഡ് തന്നുള്ളത് ഇന്ന് നമുക്ക് റൂമൊക്കെ റെഡിയാക്കി തന്നില്ല വയ്യമ്മക്കാരുടെ രീതിയിൽ എവിടെയുണ്ടോ കാണിച്ചു തരാം. ഫുഡൊക്കെ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആളുടെ ബൈ, ഇത് ആളുടെ മോള്, ആളുടെ മോനെ ഇവിടെ ഇരിക്കേണ്ടത് ആരാന്നറിയില്ല. ये इधर से स्पेशल है।
इतना स्पेशल नहीं हो सकता।
हाँ, ये इतना सब्जी है, ये ज़्यादा हो गया।
बस ये है। देखो 5 बजे तक दुकान में बैठता है ना, तो जब मैं घर पहुंचता हूँ तो इतना जल्दी खाना पकाते हैं, स्पेशल नहीं हो सकता।
ये नो, ये आपका घर पे? हाँ, ये डेली ये इतना? हाँ, मेरे गांव में एक ही राइस है,
अच्छा।
एक सब्जी, एक करी टाइप है, एक ही दो टाइप है।
कहाँ बैठना है आप?
ഏ?
चूज कर लो कहाँ बैठेगा।
कोई नहीं, एक इधर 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 बैठने का। ഓക്കെ.
जो भी जाता है आप बैठ।
ആ, കുറേ ടൈപ്പ് ഫുഡുകളുണ്ട് കേട്ടോ. നോക്കി, ഈ പൂര ഇധർ സെ സബ്ജി ഹേ. ആ.
ये तो आप नहीं खा लेगा, ये बहुत बहुत स्पेशल मिजो डिश है।
हाँ। हाँ, ये पूरा मिसो स्पेशल है?
नहीं, <laughs> बहुत नॉर्मल है, स्पेशल नहीं है।
नॉर्मल नॉर्मल वाला। हाँ। हाँ।
खुद अपने आप तोड़ लीजिए।
ആ ഓക്കെ, ഞങ്ങൾ പോയിട്ട് കഴിക്കട്ടെ കേട്ടോ.
हाँ,
ശരി.
ये जब बॉईल हुआ था ब्रेक हुआ है, मैं भी खा लूंगा, स्पेशल नहीं है।
ആ, ഓക്കെ ഓക്കെ. ആ. ആ, ഓക്കെ. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് റൂമിൽ ഒന്ന് കിടന്ന് നോക്കളെ, എന്ത് തണോ പുറത്തൊരു ജാതി തണോന്ന് പറയില്ലേ. ഞാനൊന്ന് കുളിച്ചു, കുളിച്ചിട്ട് നോക്കുമ്പോളേ എനിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടില്ല. എന്ത് തണോന്ന് പറയാ, ഒരുമാതിരി വൃത്തിയായിട്ട തണവ്. ഡ്രസ്സൊക്കെ കഴുകിയിട്ടുണ്ട്, ഇനി ഡ്രസ്സൊന്നും ഉണങ്ങുന്നൊന്നുമില്ല തളയ്ക്ക്. അയ്യോ പറയണ്ട. ഇന്നത്തെ അനുഭവം എന്തായാലും സൂപ്പറായി. ഇങ്ങനെ പ്രതീക്ഷിക്കാണ്ട് ഒരു ഫാമിലിയിലൊപ്പം പോയിട്ട് സാധാരണ കിട്ടുന്നേക്കാളും നല്ല കമ്പനി നടന്നിട്ട് ഇവര് എല്ലാവരും പിള്ളേരും എല്ലാവരും ജാതി കമ്പനി നടന്നു. കുറേ ഫുഡ് തന്നു. അവരെ കുറേ ഇവർ ഈ പറഞ്ഞ പോലെ ആ ചേച്ചി ഇന്ന് കണ്ടിട്ടുള്ള ചേച്ചി, ആ ചേച്ചി മിസോറാമിലുള്ളതാണ്. അതെന്ന് പറഞ്ഞാൽ മിസോറാമിലത്തെ പ്രശ്നങ്ങളുള്ള കേസ് പറഞ്ഞു. മിസോറാമിൽ ഹിന്ദുക്കളും ക്രിസ്ത്യൻസും തമ്മിലുള്ള പ്രശ്നം എന്നൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കഥകളൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഞാൻ നാളെ ഇവിടെ നിന്ന് ഇറങ്ങാൻ നോക്കട്ടെ, തീരെ വയ്യ, കിടന്നുറങ്ങട്ടെ. അയ്യോ തണുത്തിട്ടാ ജാക്കറ്റൊക്കെ വാങ്ങേണ്ടി വരുന്നുണ്ട്, ഇതുകൊണ്ടൊന്നും പിടിച്ചു കാണ്ടില്ലേ പുറത്തേക്ക്. അപ്പം ശരി മക്കളെ, ഓക്കെ, ഗുഡ് നൈറ്റ്.